അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു സങ്കടകരമായ കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ നാടുകളിൽ കർഷകരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ് പന്നിയുടെ ശല്യം. പന്നി ഇറങ്ങിയ കൃഷികൾ അത് പിന്നെ ഒന്നിനും പറ്റാത്ത രൂപത്തിൽ ചവിട്ടി തേച്ച് എരപ്പാക്കി പോകുന്ന സ്വഭാവമാണ് പന്നികൾക്കുള്ളത്. ഈ അടുത്ത് നല്ലൊരു കർഷകനെ ഞാൻ കണ്ടു. അദ്ദേഹം കടയിൽ നിന്ന് ചേമ്പ് വാങ്ങിക്കൊണ്ടുപോണ്ട് ആദ്യം 1 കിലോ വാങ്ങിയിട്ട് പിന്നെ പറയുന്ന 1 കിലോ കൂടെ കൊണ്ടാ, ഇതാണ് നല്ലത്, മറ്റേ നമ്മളത് കഷ്ടപ്പെട്ടുണ്ടാക്കി. പിന്നെ ചില ആളുകളൊക്കെ കൃഷിയിടത്തിനൊന്നായിട്ട് കമ്പി വേലി കെട്ടിയിട്ടും ഒക്കെ പ്രതിരോധിക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് എക്സ്പെൻസീവാണ്. ഏതായിരുന്നാലും നമ്മളും കഴിയുന്നത് പോലെ കൊത്തിക്കളച്ചുണ്ടാക്കിയ കൃഷി പന്നി ഏത് സമയം വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായതുകൊണ്ട് ചെറിയൊരു വിഷമത്തിന് കുറവുണ്ട്. ഏതായാലും ഈ രൂപത്തിലായതിനു ശേഷം ഇന്നലെ രാത്രി പന്നി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് കാട്ടിയ പരാക്രമങ്ങളാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ മധുരക്കിഴങ്ങാണ്. ഇവിടെ മാന്തിയിട്ടുണ്ട്, അവിടെ മാന്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ ഇതവിടെ പൂളയുണ്ട്, പൂള പറിച്ചിട്ടിട്ടുണ്ട്. അടിയിൽ നിന്ന് വല്ലതും കിട്ടിയോന്ന് തന്നെ ആവാം. അത് കഴിഞ്ഞ് അതിലേറെ സങ്കടമുള്ളത് ഇതാ ഈ കൂട്ടത്തിൽ നല്ല ചേമ്പ് മാത്രം നോക്കിയിട്ട് വലിപ്പമുള്ള നോക്കി തോണ്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോന്ന് ഇവിടെ ദാ നല്ലൊരു വാഴ, ഒരു മൈസൂർ വാഴ എന്നെ പിടിച്ചു വന്നിട്ടുണ്ടെന്നുള്ളൂ, കുത്തി മറിച്ചിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ പോയിട്ട് ഇവിടെ ചേമ്പ്, വലിയ ചേമ്പ് മാന്തി ഉഷാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വന്ന് ഇതിനുള്ളിലൂടെയൊക്കെ വന്ന് പിന്നെ ഇതാ ഈ പൂള ഈ രൂപത്തിൽ ആക്കിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ബാക്കിയും കൂടെ അവർ തീരുമാനമാക്കി തരുമെന്നാണ് നമുക്ക് മനസ്സിലാണത്. ഇതിനെ പ്രതിരോധിക്കാൻ നമ്മളിവിടെയൊക്കെ ഒന്നായിട്ട് വല കെട്ടിയും ഒക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പണത്തിന് ചിലവാണ്. പക്ഷേ ഇതിന് എന്താണ് പരിഹാരം എന്ന് നമുക്കറിയില്ല. ഏതായാലും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഓതി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തപ്പോൾ നമുക്കതിൻ്റെ അർത്ഥം അത്ര കണ്ട് മനസ്സിലായിരുന്നില്ല. ഒരു കർഷകൻ അവനുണ്ടാക്കിയ കൃഷിയിൽ നിന്ന് പക്ഷികൾ ഭക്ഷിക്കുന്നതും മറ്റു മൃഗങ്ങൾ കഴിക്കുന്നതൊക്കെ കർഷകന് സ്വതക്കയാണ് എന്നൊരു ഹദീസ്. ആ ഹദീസ് ഒരു കർഷകനെ എത്രത്തോളം സാന്ത്വനമേകുന്നു എന്ന് നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിലാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രൂപത്തിലുള്ള സ്വതക്കകളായി അള്ളാഹു കബൂലാക്കട്ടെ. ബാക്കിയുള്ള കൃഷിയെങ്കിലും നമുക്ക്.